Hello hi welcome back. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുക്കറിൽ വളരെ സിമ്പിളായിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പിങ്ക് സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ അത്യാവശ്യം വലുപ്പമുള്ളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യിട്ട് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. ഞാനിപ്പോൾ അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കാരമൽസ് ചെയ്തെടുക്കാം. ആ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതേപോലെ ബ്രൗൺ കളറായി വരാം. ഇനി അതിനകത്തേക്ക് അര ഗ്ലാസ് ഞാൻ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടിത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ തന്നെ നാല് ടേബിൾ സ്പൂൺ സേമിയ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട് നെയ്യിൽ. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സാധാരണ പായസം ചെയ്യുന്ന പോലെ ഒരുപാട് നേരം കുറുക്കി തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഇരുപത് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ കുക്കറൊന്ന് ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട്. ദേ ഇതേപോലെ നല്ല പിങ്ക് കളർ നല്ല അടിപൊളിയായിട്ട് പായസം റെഡിയായി വന്നിട്ടുണ്ട്. വളരെ കുറഞ്ഞ ടൈമിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. സാധാരണ പായസം ഉണ്ടാക്കുന്ന മാതിരി അത്ര ടൈം എടുക്കുന്നില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാനതിനകത്ത് ഏലക്കായോ കാഷ്നട്ടോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതില്ലാതെയും നമുക്ക് ഇത് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള പായസമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പിങ്ക് പാലടൻ്റെ അതേ ടേസ്റ്റിലാണ് ഈ പായസം. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.